ആ, ഇതിൽ നമ്മൾ first in first out apply ചെയ്താൽ മതി. ആ, പിന്നെ സ്വീറ്റ്സും ഡെസേർട്ട് ഇവിടെ സെറ്റ് ചെയ്താൽ മതി. അതാകുമ്പോൾ ഒരു തവണ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചവർക്ക് എളുപ്പമാവും.
ഓക്കെ. ഓ,
മാത്രമല്ല ഈ ഭാഗത്ത് അധികം ട്രബിളും ഉണ്ടാവില്ല.
നീയൊരു സംഭവാട്ടാ.
I know. ആ, പിന്നെ ഇതൊക്കെ പേപ്പറിൽ വരച്ചു വെക്കാൻ എളുപ്പമാണ്, പക്ഷേ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ കൂടുതൽ മാൻ പവർ വേണം.
അത് കുഴപ്പമില്ല, ഞാനും മീനും കൂടി ഹാൻഡിൽ ചെയ്തോളാം.
ഇത് എത്ര പേരുടെ പരിപാടിയാ?
ഉം. നീ നോക്കണ്ട, ഇത് ശരിക്കും ക്രൗഡഡ് ആയിട്ടുള്ള പ്രോഗ്രാമാ.
ഓക്കെ.
ഉം. ഉം.
ചേച്ചി, അങ്ങനെ ബ്രേക്കപ്പ് ചെയ്താ എന്നെല്ലാവരും കൂടെ മറ്റേ തേപ്പുകാരൻ എന്ന് വിളിക്കുമോ ചേച്ചി?
തേപ്പുകാരനാ?
ഓ, അതായത് ഈ പ്രേമിച്ചിട്ട് ഉപേക്ഷിച്ചിട്ട് പോകുന്ന ആൾക്കാരെ ഞങ്ങളുടെ ജനറേഷനിൽ തേപ്പുകാരൻ അങ്ങനെ വിളിക്കുക.
ആ, അതൊക്കെ എനിക്കറിയാം. എന്നെ അത്രയ്ക്ക് ഓൾഡ് ജനറേഷൻ ആക്കല്ലേ മോനെ.
ഓ ഓ സോറി സോറി. അപ്പം ചേച്ചി പറ പിന്നെ.
അല്ല, നിങ്ങൾ പരിചയപ്പെട്ടിട്ട് എത്ര നാളായി?
രണ്ട് മാസമായി. ആ
ഓ, അതൊരു വലിയ കാലയളവാട്ടോ. ഇനിയിട്ടേച്ച് പോകാൻ പറ്റില്ല, പ്രശ്നമാണ് പ്രശ്നമാണ്.
ഏ ചേച്ചി കളിയാക്കാണോ എന്നെ?
നിങ്ങളിപ്പോഴത്തെ പിള്ളേര് പ്രേമിച്ച് മാത്രം കല്യാണം കഴിക്കുള്ളൂ എന്തിനാ വാശി പിടിക്കണേ?
ആ, എനിക്കങ്ങനെ ഒരു വാശിയില്ല ചേച്ചി.
അല്ല, നീ വാശി പിടിച്ചെന്നല്ല, പൊതുവായിട്ടുള്ള കാര്യം പറഞ്ഞതാണേ.
ആ, അതിപ്പോ ഒരു പരിചയമില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കാന്ന് വെച്ചാൽ ബോറല്ലേ ചേച്ചി?
അപ്പൊ രണ്ടു മാസം കൊണ്ട് കല്യാണം കഴിക്കുന്ന ആളെ പരിചയമാവും. ഈ ലവ് മാരേജും അറേഞ്ച് മാരേജും തമ്മിൽ എന്താ വ്യത്യാസം?
അല്ല അത്
അല്ല, ഈ രണ്ടു മാസം കൊണ്ട് നീ അപർണയെ ഫുള്ളായി അങ്ങ് മനസ്സിലാക്കിയ? ഇല്ലല്ലോ. അപ്പൊ ഒരാൾ ഇഷ്ടാവുമ്പോഴേക്കും ഇത്ര മാത്രം അതിനെക്കുറിച്ച് ആലോചിച്ച് തലപോയേണ്ട കാര്യം തിരിക്കണു. ഇത്തിരിയും കൂടി അറിഞ്ഞിട്ടൊക്കെ പോരെ.
ആ
അതല്ല, രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാവണില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അതപ്പം അവിടെ നിർത്തിക്കൊള്ളണം. അതിലൊരു തെറ്റുമില്ലടാ.
ആണല്ലേ?
അതിന് നിന്നെ ആരും തേപ്പുകാരാന്നും വിളിക്കാൻ പോണില്ല.
ശോ. ചേച്ചിക്ക് ഇനി ആ കഥ എഴുതും കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതുവരെ ഗംഭീര പോയിന്റ്സ് ഒക്കെ പറഞ്ഞൂടെ?
ഇപ്പൊ നിന്റെ ടെൻഷനൊക്കെ മാറിയില്ലേ?
ആ
ഇനി നീ പോയി അവളോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്ക.
ഇങ്ങോട്ട് വരാൻ പറയാം
അത് വേണോ?
ചേച്ചി, പ്ലീസ്.
ഉം.
ഇത് അവനോട് എങ്ങനെ പറയുന്നുള്ള ടെൻഷനിലാണ് അപർണ.
ശരിയാ, ഇത് അവനെങ്ങനെ എടുക്കുന്നൊരു ഐഡിയ ഇല്ല.
ഇനിയിപ്പോൾ അപർണയുടെ പറയുന്നത് പെട്ടെന്ന് കേൾക്കുമ്പോണ്ടാവുന്ന ഷോക്ക് നമുക്ക് നൈസായിട്ട് വേണമെങ്കിൽ ഒന്ന് അവോയ്ഡ് ചെയ്യാം.
എങ്ങനെ?
ഞാൻ അപർണയെക്കുറിച്ച് കുറച്ച് ഇല്ലാത്ത കുറ്റങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞ് അവൻ്റെ മനസ്സിൽ അപർണയോടുള്ള ഇഷ്ടം കുറ വേണ്ടല്ലേ, ഓവറാവല്ലേ?
അതൊന്നും വേണ്ട വി. ആക്ച്വലി നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അവൻ്റെ മനസ്സിൽ കിടക്കും. പിന്നെ എന്തെങ്കിലും അവനത് അവളോട് പറഞ്ഞാൽ നിന്റെ ഉള്ള വില കൂടി പോവും.
ശരിയാ, വെറുതെ എന്തിനാ അതിൻ്റെ ഇടയിൽ പോയിട്ട് ആകെ നാണക്കേടാവും.
ഇതൊക്കെ അവർ തന്നെ സോർട്ട് ഔട്ട് ചെയ്യണം. ഓക്കെ, അവൻ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കൂടി പോയിട്ടില്ല. നമ്മളുടെ ഒരു ഷെയ്ഡിൽ നിന്ന് കാര്യങ്ങൾ ചെയ്താൽ പോരാ, അവൻ സ്വന്തമായിട്ടിത് മാനേജ് ചെയ്യാൻ പഠിക്കണം.
മാനേജ് ചെയ്താൽ മതി.
മാത്രമല്ല വി, അവനൊരു റൈറ്ററാണ്. ആക്ച്വലി ഇങ്ങനത്തെ ഒരു ഹാർട്ട് ബ്രേക്കിംഗ് എക്സ്പീരിയൻസ് അവന് ഫ്യൂച്ചറിൽ നല്ലൊരു റൈറ്റർ ആവാൻ ഹെൽപ്പ് ചെയ്യുന്ന എനിക്ക് തോന്നണത്.
ബ്രേക്കപ്പ് ആവണ ആൾക്കാരെക്കാളും ടെൻഷനാണല്ലോ നിനക്ക്.
ഡോ, താനിവിടെ വന്ന് നിൽക്കണോ? ഇവിടെ അല്ല, ഫോർത്ത് ഫ്ലോറിലെ പരിപാടി. അവിടെ ഗസ്റ്റൊക്കെ വന്ന് നിൽക്കുക, welcome drink കൊടുക്കാൻ ആളില്ല.
എന്റെ ചേട്ടാ, നിങ്ങൾക്ക് ആള് മാറിയാണ്, ഞാൻ കാറ്ററിംഗ് പോയൊന്നുമല്ല.
അല്ലേ? അയ്യോ, സോറി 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 സോറി. അവരെ ഇതേ യൂണിഫോമിൽ വന്ന് നിൽക്കണത്, ആകെ കൺഫ്യൂസ് ആയി പോയി. സോറി ഏട്ടാ, സോറി സോറി സോറി.
അത് ആള് മാറിപ്പോയതാ വി. ഇരിക്ക് ഇരിക്ക്.
കുടുക്കി.
ഏയ് ആകെ ടെൻഷൻ ടെൻഷൻ.
നീ ഇങ്ങനെ ടെൻഷൻ ആവണെന്തിനാ? ഞാൻ പറഞ്ഞ പോലെ അങ്ങോട്ട് പറഞ്ഞാ മതി.
ഓക്കെ. അല്ല, അപ്പൊ അപ്പൊ ഫസ്റ്റ് പറയേണ്ടതാണ്
ഇന്നത്തെ പരീക്ഷയ്ക്ക് പഠിക്കേ. നീ നിന്റെ രീതിയിൽ അങ്ങോട്ട് തുടങ്ങിയാ മതി. കുറച്ച് കയ്യിൽ നിന്ന് എടുത്തിട്ടോ, കാര്യങ്ങൾ അങ്ങോട്ട് കൺവേ ആയാ മതി.
കാര്യങ്ങൾ കൺവേ ആയാ മതി അല്ലേ?
ആ
ഓക്കെ.
അവി, എനിക്ക് ടെൻഷൻ ആവുന്നു. നിങ്ങൾ എവിടെയാ?
ഞങ്ങളിവിടെ അടുത്തടുത്ത് തന്നെ ഉണ്ട്.
നമുക്കിത് ഇന്ന് തന്നെ പറയണോ?
അയ്യോ, വെച്ചോണ്ടിരിക്കണ്ട, ഇത് ഇന്ന് തന്നെ പറയണം. അവനെത്തിയോ?
ഇല്ല, എത്തുമ്പോ വിളിക്കാന്നാ പറഞ്ഞ. ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
Okay okay okay
okay.
Cool cool.
അയ്യോ, അപ്പു വിളിക്കുന്നു.
എടുക്ക് എടുക്ക്.
അപ്പു.
ആ ദീപു എവിടെയാ?
ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പു എത്തിയോ?
ആ എത്തി.
ഞാൻ അങ്ങോട്ട് വരാം.
ആ ഓക്കെ.
അല്ല ആ
പോയിട്ട് വാ. All the best.
അയ്യോ, പോയിട്ട് വരട്ടെ. സാമേ സാമേ പോവാടാ.
നീ എവിടെയെങ്കിലും പോ.
നീ അതൊന്നും കാര്യാക്കണ്ട, പോയിട്ട് വാ. ബ്രേക്കപ്പ്.
Breakup breakup.
എവിടെ പോവാ? അങ്ങോട്ട്.
Breakup breakup.
അവനെത്തിയോ?
ഇല്ല, ഇപ്പൊ എത്തും. എനിക്ക് ആ കൂടെ ഒരു ടെൻഷൻ.
അയ്യോ അപർണ പേടിക്കണ്ട. ഇനി അപർണ പറയുന്നതായിട്ട് എങ്ങാനോ ബോധം കെട്ടി വീഴാണെങ്കിൽ അവനെ പൊക്കിക്കൊണ്ട് പോകാനായിട്ട് ഞാൻ സ്ട്രക്ചർ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ അഥവാ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടാവണമെങ്കിൽ മീനാക്ഷി വിളിച്ചാൽ മതി. ഓക്കെ.
ആ ദേ ദീപു എത്തി.
അവന്
ടെൻഷൻ അടിക്കണ്ട.
എന്നേ ഓർഡർ ചെയ്തു?
ഇല്ല, ദീപു എന്താന്ന് വെച്ചാൽ ഓർഡർ ചെയ്തു.
സന്ദീപേ വാ.
ആ എന്താ?
രണ്ട് കോഫി.
രണ്ട് കോഫി. വേറൊന്നും വേണ്ടേ?
അത് മതി, അത് മതി, മതിയായി.
ശരി.
Nice colour.
ഇത് മുമ്പിട്ടതാണല്ലോ.
ആ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
അതാ പ്രശ്നം.
എന്താ?
ഇല്ല, ഞാൻ വേറൊരു കാര്യം ഓർത്താ.
ആ
അങ്ങോട്ട് പറയടാ.
പക്ഷെ ഇത് ശരിയാവോന്ന് തോന്നണില്ല.
നിന്നെ പറ.
ആ പിന്നെ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞത് പറയാനുണ്ടെന്ന്
അത് ഒന്നുമില്ല. നമ്മുടെ നമ്മുടെ മീനാക്ഷിയും അവിനാശും എത്ര കാലായി?
റിലേഷൻഷിപ്പ് നാലഞ്ച് വർഷം ആയി. എന്താ ചോദിക്കാൻ?
ജസ്റ്റ് അറിയാൻ വേണ്ടി ചോദിച്ചാ.
ആ
ഒരു മിനിറ്റ്.
ആ ദീപു.
ഒരു മിനിറ്റേ. ശുശു ഇപ്പോ
ഓ ഓക്കെ.
നീ എന്താടാ പറയാത്തെ?
ഇത് ശരിയാവില്ല.
എന്താ കാര്യം? നീ എന്തൊരുമാതിരി ദ്രാവിഡ് കളിക്കണ മാതിരി അങ്ങോട്ട് കയറി പറയടാ.
ഇന്ന് ശരിയാവില്ല ലക്കി. നീ നോക്കിയേ, അവളാണെ നല്ല ഒരുങ്ങി ഭംഗിയായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. ഞാൻ എന്താ പറയാൻ പോകുന്നത് ഒരു ധാരണ ഉണ്ടാവില്ല. അവള് തകർന്നു പോവല്ലോ ഈശ്വര.
അഭി, ഇതെന്നെ കൊണ്ട് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
അതെന്താ?
ദീപു ഒന്ന് ഭയങ്കര ഹാപ്പിയാ. എന്നെ കാണിക്കാൻ വേണ്ടി പുതിയ ടീഷർട്ടൊക്കെ ഇട്ടിട്ടാ വന്നേക്കുന്നേ.
അത് പുതിയ ടീഷർട്ട് ഒന്നല്ല, അത് എന്റെ ടീഷർട്ട്.
എന്താ
അങ്ങനല്ല, അത് അവന്റെ ടീഷർട്ട് തന്നെയാണ്. അല്ല, അപ്പു കാര്യം പറഞ്ഞോ, അവനെവിടെ?
ടോയ്ലറ്റിൽ പോയിരിക്കാ, ഇപ്പൊ വരും.
ഓ ആഹാ, ശരി ശരി ശരി,
ഓക്കെ.
പെട്ടെന്ന് പറഞ്ഞു പോയതാണ്.
ഇനി കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ?
ഇല്ല, അതിക്രൂരമായിട്ട് ചെല്ലുന്നു, കാര്യം പറയുന്നു, സംഭവം ക്ലീൻ.
ആ ആ ആ അത്രേ ഉള്ളൂ.
ശ്ശേ, മഞ്ഞ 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 മാത്രം ശരിയാ മതിയായിരുന്നു.
ഞാനിവിടെ ജീവൻ പണയം വെച്ച് നിൽക്കുമ്പോ അവൻ്റെ ഒരു മഞ്ഞ.
നീ അതൊന്നും നോക്കണ്ട, നീ പോയി പറഞ്ഞിട്ട് വാ.
അപ്പൊ പോവാണ് കാവില.
ആ ബൈ. സാമ പച്ചപ്പഴ ശരിയാവാ?
ആ ആ
അപ്പു എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എനിക്കും ഒരു കാര്യം പറയാനുണ്ട്.
എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞിട്ട് അപ്പു പറഞ്ഞോ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞിട്ട് ദീപു പറഞ്ഞാൽ മതി.
അപ്പു എനിക്ക് ഭയങ്കര ഗൗരവമായിട്ടുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്.
അതേ ദീപു, എനിക്കും അതേപോലത്തെ ഒരു വലിയ കാര്യം തന്നെ പറയാനുള്ളത്. പക്ഷെ അത് കേട്ട് കഴിയുമ്പോൾ ദീപു എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല.
ദേ നോക്കി.
സാമും ലക്കിയും
നിങ്ങളെന്താ ഇവിടെ?
നീ എന്താ ഇവിടെ?
ഡിയാജിക്ക് സപ്പോർട്ടിന് വന്നതാ.
എന്തിന്?
അവൻ ബ്രേക്കപ്പ് ആവണമെന്നാ പറയണ്.
ഏ ബെസ്റ്റ്.
ആ
അല്ല, അപർണയും ഇത് തന്നെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് അവരിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടാവും.
മഞ്ഞ ഇപ്പൊ ശരിയാവും.
ആ മഞ്ഞേ
അത് നോക്കണ്ട, അതേ അങ്ങോട്ട് നോക്കി നോക്കി.
പറ പറ.
ദീപു, നമുക്ക് ബ്രേക്കപ്പ് ആകാം.
ആ, ഒന്നുമില്ല. അല്ല, മെനു കാർഡ് തന്നെ.
Are you okay?
ഏ ആ ഓക്കെ okay.
Okay, ഞാൻ കുറേ ദിവസമായിട്ട് ഇത് പറയണമെന്ന് വിചാരിക്കുന്നു. ദീപു ഇങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടിരിക്കാം.
ഞാൻ കുറേ ദിവസം ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു ഇതെങ്ങനെ പറയുന്ന വെച്ചിട്ട്. ഇപ്പോഴാ സമാധാനമായത്.
You are my best friend.
കാപ്പി കുടിച്ചോ?
Cheers.
Cheers.
എല്ലാം ശരിയാവുന്ന
ആ, ഓൾ സെറ്റ്.
എടാ മിടുക്ക, വീണ്ടും നൈസ്.
അടിപൊളി, കൂൾ.